MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് പ്രൊഫസർ MG Chandrasekharan.
കേരളത്തിൻ്റെ സവിശേഷമായ പരിസ്ഥിതിയിലും കാലാവസ്ഥയിലും ജലലഭ്യതയിലും മൺതരങ്ങളിലും പറ്റുന്ന നെൽവിത്തുകളും നവധാന്യ പച്ചക്കറി വിത്തുകളും കിഴങ്ങുവർഗ വിത്തുകളും മറ്റും പ്രതിപാദിക്കുന്നുണ്ട് കൃഷിഗീത എന്ന പാട്ടുകൃതിയിൽ. പരശുരാമൻ തന്നെ വന്നു കണ്ട ബ്രാഹ്മണർക്ക് ഉപദേശിക്കുന്ന രീതിയിലാണ് അതെഴുതപ്പെട്ടിരിക്കുന്നത് എന്ന് മുമ്പിനാലെ സൂചിപ്പിച്ചിട്ടുണ്ടല്ലോ. കുട്ടനാട്ടിൽ കൃഷിയോഗ്യമായ നെൽവിത്തനങ്ങൾ പരിശോധിക്കുന്ന ഭാഗമാണ് ഇന്ന് നാം കേൾക്കാൻ പോകുന്നത്. ഒപ്പം വേണാട്ടിലെയും. കുട്ടനാട്ടിൽ വിതയ്ക്കുന്ന വിത്തുകൾ ഒട്ടൊട്ടെന്നു പറയുന്നു കേട്ടാലും പൊക്കാളി, ചെറുപൊക്കാളി എന്നിവ തക്കമോടെ വിതപ്പിനീ വിത്തുകൾ. കൂരവിത്ത് വിതയ്ക്കുന്നവർക്കിഹ പാരമുണ്ടാകയില്ല ദാരിദ്ര്യങ്ങൾ. കരിക്കിൻ വിത്തു ഞാറു നടുകിലോ കരിക്കെന്നു വരുന്നു സമൃദ്ധിയും. കുറ്റാരിയൻ ചുവന്നാരിയൻ വിത്ത് പറ്റുമേറ്റം കുറുവയും വെന്നെല്ലും. പുഷ്ടിയുള്ളൊരു കാടക്കഴുത്തനാം ഇഷ്ടവിത്തതു വേണനാട്ടൂഴിയിൽ കൊളവാഴയാം വിത്തങ്ങെടുത്തിട്ട് തളിക്കേണ്ടു പൊടിയിലതേറ്റവും. വെള്ളക്കുട്ടാടൻ എന്ന വിത്തായത് വെള്ളമേറുന്നതിലല്ലോ പറ്റുന്നു. ഉഴുതുവിരട്ടി എന്ന വിത്തത് ഉഴുതേറ്റം പൊടിയിൽ വിതയ്ക്കണം. വെള്ളമില്ലാത്തിടത്തെ വിതയാണ് പൊടിവിത. മൂപ്പിളപ്പമിടക്കുറുവാ വിത്തു മേപ്പടി വിതയ്ക്കണമറിഞ്ഞാലും. ചമ്പാവെന്നും മുളകു ചമ്പാവെന്നും ഇമ്പമുള്ളൊരു ജീരകച്ചമ്പാവും 3 വട്ടം വിളയും അതു നന്നായി ഊന്നിക്കൊണ്ടു വിതച്ചാലും നട്ടാലും. ഈർക്കിലച്ചമ്പാവെന്നൊരു വിത്തിതു ഓർക്കിലോ ദേവന്മാർക്കല്ലോ വേണ്ടുന്നു. ഉത്തരദിശി കാശ്മീരദേശത്തു മത്ത വിത്തതും എത്രയും അത്ഭുതം. മത്ത എന്ന നെൽവിത്തിനമാണ് പറയുന്നത്, അല്ലാതെ മത്തൻ അല്ല. ഒരിക്കൽ വിതച്ചാലിതു വത്സരെ കരുത്തോടെ വിളയുന്നിതു മൂവട്ടം. വ്യാഴവട്ടം വിളയുന്നതിതുതന്നെ ചൂഴവും 36 പരിവൃത്തി. പിന്നെയും ഒരിക്കൽ വിതച്ചാലതു തന്നെ പോരും ഒരു പന്തിരാണ്ടേക്ക്. ഈ നെൽവിത്തനം കൊയ്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് തന്നെ 3 വട്ടം പൊട്ടിക്കിളിർക്കുമത്രേ. അങ്ങനെ ഇതുതന്നെ ഒരു വ്യാഴവട്ടം വിളയും. ആകെ 12 × 3 36 വട്ടം. പിന്നെ ഒന്നുകൂടി വിതച്ചാൽ ഒരു 12 വർഷം കൂടി അതുതന്നെ മതി. ആകെ 12 × 4 48 വട്ടം വിളവെടുക്കാം എന്നർത്ഥം. തന്നിന്മേൽ തന്നെ പൊട്ടി വിളയുന്നതെന്നീ കഷ്ടമിത് അത്ഭുതമെത്രയും. ഓരോ വിത്തിനും തനതായ പ്രത്യേകതകളും എപ്പോഴാണ് അവയുടെ വിളവിറക്കേണ്ടതെന്നുമൊക്കെ ഇങ്ങനെയാണ് കൃഷിഗീത വിവരിക്കുന്നത്.
MAHITHAM MALAYALAM.
മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.